നമുക്ക് കൊട്ടാരക്കരയിൽ നിന്നാണ് കത്ത് വന്നിരിക്കുന്നതെന്ന് ബിന്ദുവാണ് കത്ത് അയച്ചിരിക്കുന്നത്.
ആരാണ് അയച്ചിരിക്കുന്നത്? എന്താണ് ഉള്ളടക്കം?
മകളുടെ കാര്യത്തിനായിട്ടാണ് കത്ത് അയച്ചിരിക്കുന്നത്. മകൾ പി ജി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടെ പഠിക്കുന്ന ഒരാളുമായി ഇഷ്ടത്തിലാണ് മകൾ. അത് നടത്തി കൊടുക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അന്വേഷണത്തിൽ നമ്മുടെ ഫാമിലിയുമായി ഒത്തുചേർന്ന് പോകാൻ കഴിയാത്തൊരു ബന്ധമായി കാണ ബന്ധമായി കാണുന്നില്ല. മകൾ പക്ഷെ പിടിവാശിയിലാണ്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്.
ഇത് ഒരു പ്രകാരത്തിൽ ജാതകം നല്ലതാണ്, പക്ഷേ ഈ ഇൻ്റർവെൽ സമയം വെരി ബാഡ്. പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള ആദ്യത്തെ ദശ. ചിലപ്പോൾ രണ്ടും മൂന്നും ഒക്കെ കുട്ടികളെ കൊണ്ട് വിഷമിച്ചൊക്കെ കാരണന്മാരൊക്കെ പഠിപ്പിച്ചൊക്കെ വരികയും ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ദൂരെയൊക്കെ മാതാപിതാക്കൾ പോയി ജോലി ചെയ്യുന്നു, മകൾക്ക് ഫീസുമൊക്കെ അയച്ചു കൊടുക്കുന്നു, ഹോസ്റ്റലൊക്കെ നിന്ന് പഠിക്കുകയും മാതാപിതാക്കളുടെ ആ സംരക്ഷണമോ തണലോ ഒന്നുമില്ലാതെ ഒക്കെ നിൽക്കുമ്പോൾ ഏതെങ്കിലും അത്ര യോഗ്യനൊന്നും അല്ലെങ്കിലും ഒരു പൂവാലനോ ഒക്കെ നിരന്തരമായി മോളെ കണ്ണേ കരളെ പഞ്ചാരെ എന്നൊക്കെ പറഞ്ഞ് നിന്ന് കഴിയുമ്പോഴത്തേന് ഈ പാവം പെണ്ണ് ഒന്നാമത്തെ അച്ഛനും അമ്മയൊന്നും അടുക്കലില്ല, ഒരു സഹോദരനുമില്ല, അങ്ങനെയൊന്നും ആരും കണ്ണേ കരളെ പഞ്ചാരേ എന്നൊന്നും വിളിച്ചിട്ടില്ല. എല്ലാം അങ്ങോട്ട് അർപ്പിക്കുന്നു ഇവന്. ഇവനെ അങ്ങോട്ട് വലിയ ഗന്ധർവനായിട്ട് കാണുക മനസ്സുകൊണ്ട്. അങ്ങനെ കാണാം, കാണുന്നവരുണ്ട്. അത് മറിച്ച് പുരുഷന്മാർക്കുമുണ്ട്. ചേട്ടാ ചേട്ടൻ എത്ര സുന്ദരനായിരിക്കുന്നു, അങ്ങനെ ഇങ്ങനെ, എനിക്കിങ്ങനെ ഒരാൾ ഇല്ലല്ലോ, അതല്ലേ ഇതല്ലേ, ബോയ് ഫ്രണ്ടല്ലോ, ഇവനെല്ലാം മറ മതി മറന്ന് പാവം ഏ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു പാട്ടുമൊക്കെ പാടി അകമഴിഞ്ഞ് പിന്നെ അച്ഛനും വേണ്ട അമ്മയും വേണ്ട ഒന്നും വേണ്ട, ഏ നല്ലത് ഉപദേശിക്കുന്നവരെ ഷൗട്ട് ചെയ്യുക, പഠിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന എം ബി ബി എസിനോ വല്ലതും ആണെങ്കിൽ അതിൽ നിന്ന് പതുക്കെ പുറകോട്ട് പോകുക, കൊച്ചിൻ്റെ ആ സൗന്ദര്യമെല്ലാം പോയി മുടിയെല്ലാം പൊഴിഞ്ഞ് കണ്ണുമെല്ലാം തള്ളി കരിനീല നിറമൊക്കെ വരിക, അതിന് പ്രാർത്ഥിക്കാനും തോന്നുന്നില്ല, ഏ നാമം ജപിക്കാനോ കുരിശ് വരയ്ക്കാനോ നിസ്കരിക്കാനോ ഒന്നും തോന്നുന്നില്ല, ആകപ്പാടെ വേറൊരു ലോകത്തിലേക്ക് തിരിയുക. ഇത് വെച്ച് മുതലെടുത്തും കൊണ്ട് പഠിത്തമൊന്നും നല്ലത് വേണമെന്നില്ല, അല്ലെങ്കിൽ കണ്ടാൽ വലിയ യോഗ്യം വേണമെന്നില്ല, അല്ല ജീവിതോപാധിക്ക് വലിയ ജോലിയോ കൃത്യ വരുമാനമോ ഒന്നും വേണമെന്നില്ല. ബാക്ക്ഗ്രൗണ്ട് ഏതെങ്കിലും ലോ ക്ലാസ് ഫാമിലികളും അതുപോലെയുള്ള അധർമ്മ ഫീൽഡുകളിലുമൊക്കെ ഇഴുകിച്ചേരുന്നതായിരിക്കും. ഏതായാലും ആ എൻ്റെ പൊന്നുമോളെ എന്നുള്ള ആ വിളിയിൽ ഈ പാവം കുരുങ്ങി. തെരുതരാന്നുള്ള സമ്പർക്കം അന്വേഷിക്കുക, ആ ഫ്രൂട്ട്സുകളും മിഠായികളും ഒക്കെ വാങ്ങിക്കൊടുക്കുക, സർക്കിട്ടൊക്കെ കൊണ്ടു നടക്കുക, ഇതൊക്കെ ഒരു പ്രത്യേക ദശാകാലത്തുണ്ടാവും. അത് സൂര്യൻ നീചത്തിൽ നിൽക്കുന്ന ആദ്യത്തെ ദശ, അതായത് തനന്താണ് ബന്ധമോ ആചാരമോ ബന്ധമോ പ്രേമമോ കല്യാണമോ ടുഗദർ ലിവിങ്ങോ ഗാന്ധർവമോ സ്വയംവരമോ ആൻഡ് എക്സെട്ര ഇണജീവിതമോ തരം താണത് എന്ന് പറഞ്ഞാൽ ലോകത്താരും അങ്ങനെ തരം താണവരില്ല, എല്ലാവരും എ പ്ലസ് ആണ്. പക്ഷേ അവനവൻ്റെ സംസ്കാരത്തിൽ നിന്ന് വളരെ മ്ലേച്ഛവും ആയിട്ടുള്ള രീതിയിൽ ജീവിതവൃത്തി വരുന്ന, വിദ്യാഭ്യാസം കുറഞ്ഞ, വിവരം കുറഞ്ഞ, പ്രത്യുത്പന്ന മഹത്വം കുറഞ്ഞ, കാലോചിത ബുദ്ധികളില്ലാത്ത അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വിവാഹബന്ധത്തിന് ആവശ്യമാണ്. കാരണം മാതാപിതാക്കളൊന്നും സ്ഥലത്തില്ലെന്നും അത്യാവശ്യം ജീവിത ചുറ്റുപാടുണ്ടെന്നും മറ്റാരും ചോദിക്കാനും പറയാനും ഇല്ലെന്നും ഒക്കെ കണ്ടുകൊണ്ടാണ് ഈ കഴുകൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഈ സമൂഹത്തിലിപ്പോൾ ധാരാളം നടക്കുന്നുണ്ട്. മാതാപിതാക്കൾ അവിടെ പൊട്ടിത്തെറിക്കുക ബോംബായിട്ട്, അവർക്കിതിനെ ഒന്നും നോക്കാനും പറ്റുന്നില്ല. അപ്പത്തേനും വാലല്ലാത്തതെല്ലാം അളയല എന്നുള്ള രീതിയാണ്. എന്താണ് സംഭവിച്ചത്? ഈ മോളുടെ കുറ്റമാണോ? അല്ല. മാതാപിതാക്കളുടെ കുറ്റമാണോ? അല്ല. സൂര്യൻ നീചത്തിൽ നിൽക്കുന്ന ദശാകാലം ആറ് കൊല്ലം, eighteen to twenty four between, very bad time, uneasiness. എങ്ങോട്ടാണ് മനസ്സ് തിരിയുന്നത്? ഒരു വള്ളിപ്പടപ്പുകൾ പടർന്ന നിലത്ത് കിടന്നാൽ അത് ചന്ദനമരത്തേലും ചുറ്റാം, മുരിക്കേലും ചുറ്റാം, കാഞ്ഞിരമരത്തേലും ചുറ്റാം. ബലമില്ലാത്ത ഒരു മുള കൊത്തിവെച്ച് അതുമേലും ചുറ്റാം. വള്ളികൾ കൊണ്ടോ വല്ലികൾ കൊണ്ടോ ഗുണമറിയൂ മരത്തിൻ. മരത്തിൻ്റെ ഗുണമറിയാൻ മേലാതെ അത് ചുറ്റും. സ്ത്രീയുടെ ഒരു സമയം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലം വളരെ ദുർബലമായിരിക്കും. മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആരെയോ ആദ്യം പ്രണയിക്കുന്നു, ആദ്യമോ ആരെ സ്പർശിക്കുന്നു, അവിടെ അർപ്പിച്ചു പോകും. പുരുഷന്മാർക്കത്രയും ഇതില്ല. അത് ഹോർമോൺസിൻ്റെ പ്രവർത്തനമാകാം, അതൊക്കെ മനഃശാസ്ത്രജ്ഞന്മാർ പറയേണ്ടതാണ്, നമ്മളല്ല. പക്ഷേ ജ്യോതിഷ നിലയിൽ ഇങ്ങനെയൊരു അബദ്ധത്തിൽ ഒക്കെ ചാടാം. ഇതിനെ എത്രയും വേഗം ഉപദേശിക്കുക. ഉപദേശിക്കാൻ കേൾക്കാൻ ന്യായമില്ല. അപ്പം സൂര്യനെ പ്രസാദിപ്പിക്കുക, ജലാഭിഷേകം ശിവങ്ങൾ നടത്തുക, ജലധാര, സൂര്യഗായത്രി എന്ന കർമ്മങ്ങൾ ആ കാഠിന്യമനുസരിച്ച് ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ ഈ ആദ്യത്തെ കഴിഞ്ഞ് ചന്ദ്രദശ വരുമ്പോൾ ഈ കുട്ടിക്ക് വിദേശത്തേക്ക് ജോലി കിട്ടും.
നല്ല മാന്യമായ ജോലി കിട്ടും. ഈ സമയത്ത് പഴയ ബന്ധങ്ങൾ അയവിറക്കാൻ പോലും താല്പര്യപ്പെടുകയില്ല. അവിടെ വച്ചൊരു പുതിയ വിവാഹമൊക്കെ നടത്തുക. സ്വാഭാവികപരമായിട്ട് ഇതൊക്കെ ഒന്നും വലിയൊരു ആനകുതിര തെറ്റൊന്നുമല്ല. എങ്ങോട്ട് വേണേലും മനുഷ്യന് മനസ്സ് തിരിഞ്ഞു പോകാം. അത് ഇയാളെ ഈ പൂവാലിനടുത്ത പെണ്ണിനെ ചുറ്റിപ്പറ്റി പുറമേ നടന്നോളും. അവരും അവൻ്റെ ശാപം ഏൽക്കാനൊന്നുമില്ല. അവന് യോജിച്ച രീതിയിൽ അവൻ പോട്ടെ. ഇപ്രകാരം ഉള്ള സീക്രട്ടായിട്ട് ഈ പയ്യൻ്റെയും കൂടെ പേര് ചേർത്ത് ഭിന്നഭൈരവി ചെയ്ത് ഈ അശാസ്ത്രീയ അപക്വത ബന്ധങ്ങളെ മാറ്റി ചന്ദ്രദശ വരാൻ നോക്കിയിരിക്കുക. നല്ലൊരു ബന്ധം നടക്കും. അതുവരെ മകളെ പറഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ, ജോലിയാവട്ടെടി, അവനും പണിയൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാമല്ലോ, ഞങ്ങളിതേ സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മനസ്സ് മാറ്റി ഒരു ബ്രെയിൻ വാഷൊക്കെ ചെയ്ത് ഒരു ഹാഫ് ഹിപ്നോസിസ് ഒക്കെ ചെയ്ത് കുട്ടിയെ മനസ്സുകൊണ്ട് പഠിക്കാൻ ഉത്സാഹിപ്പിക്കുക. ശരീരപുഷ്ടിയും സൗന്ദര്യവും കളയാതിരിക്കുക. അതുപോലെ അടുത്ത ചന്ദ്രദശയിലേക്ക് വിദേശത്തെവിടെയെങ്കിലും ഹയർ സ്റ്റഡീസ്, ജോബിനൊക്കെ വേണ്ട കാര്യങ്ങൾ ചട്ടം കൂട്ടുക. ഒരു നല്ല കല്യാണ ബന്ധങ്ങൾ ആലോചിക്കുക. ഇവനെ പതുക്കെ പതുക്കെ ഈ കർമ്മങ്ങളാലും മനസ്സുകൊണ്ടും ബുദ്ധിയിലും ഒക്കെ പറഞ്ഞ് തിരുത്തി മാറ്റിക്കുക. ആരെയും ആരെയും വേദനിപ്പിക്കാതെ, മകളെയും വേദനിപ്പിക്കരുത്. അവൻ അവൻ്റെ വഴിക്ക് വേറെ അടുത്ത ഏതെങ്കിലും കണ്ണേ കരളേന്നും പറഞ്ഞ് അങ്ങ് പൊക്കോളും. മകളുടെ മനസ്സ് പതുക്കെ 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 മാറിക്കോളും. ഇപ്രകാരം മാറി വരുന്നു എന്ന് കണ്ടാൽ വീണ്ടും ദേവാമൃതത്തിലോട്ട് കത്തെഴുതുക.